വലിയ സൗകര്യമുള്ളൊരു വീട് ചെറിയ വിലക്ക് കാക്കനാടിനടുത്ത് അന്വേഷിച്ചു മടുത്തവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രം ദൂരത്തിലായി 5.150 CENT ORIGINAL LAND 2300 square ഫീറ്റിൽ 4 bath attached ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. 2020 കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 5 മീറ്ററോളം വീതിയുള്ള ടൈൽ റോഡിന് അഭിമുഖമായി വിശാലമായിട്ടുള്ളൊരു സൗധമാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 35ഓളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകൾ ഉള്ള വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഡബിൾ എലിവേഷനിൽ ഒരു കണ്ടംപററി ഡിസൈനിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 5.5 മീറ്ററോളം വീതിയുള്ള ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വിശാലമായിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. കവേർഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നു. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വലിയ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വിശാലമായിട്ടുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റോടു ചുറ്റും നല്ല രീതിയിലുള്ള കടപ്പാക്കല്ലുകൾ പാകി ഇട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ഇനി ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടിയാണ് നൽകുവാനായിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം 5ഓളം ചെയറുകൾ ഒരേ സമയം ഒന്നിച്ചിട്ടിരിക്കാൻ കഴിയുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയും തേക്കുമാണ്. ഡബിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ക്രോക്കറി ഷെൽഫുകൾ തുടങ്ങിയ നിരവധി സംവിധാനങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. കണ്ണഞ്ചിപ്പിക്കും രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് തിരിഞ്ഞെന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മിണി സഹിതം ഉൾപ്പെടുത്തിയാണ് ഈ കിച്ചൺ സംവിധാനപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളും മൾട്ടിവുഡിൽ ഡിസൈൻ ചെയ്ത ഈ കിച്ചണിൽ നമുക്ക് കാത്തിരിക്കുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക ഷീറ്റഡ് ആയിട്ടുള്ള ഒരു കിച്ചൺ WORK AREA സ്പേസിലേക്കാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14.5 അടി നീളവും 12 അടി വീതിയുമാണ്. ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത 3 പാളിയുടെ വലിയൊരു കബോർഡും നൽകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ബെഡ്റൂമിൻ്റെ ഒരു ഭിത്തി നിറയെ ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് ATTACHED ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. സെറയാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 12.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം വിശാലമായി സൗകര്യപ്പെടുത്തിയിട്ടുള്ള ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. മറ്റൊരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി നമ്മെ കാത്തിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റ് തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഗ്രാനൈറ്റുകളിൽ ചവിട്ടി നമ്മൾ ടഫൺ ഗ്ലാസുകൾ കൊണ്ടുള്ള കൈവരികളിലൂടെ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിനോട് പ്രവേശിക്കുന്ന ഭാഗത്ത് നല്ല രീതിയിലുള്ള പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ആവശ്യത്തിന് വെളിച്ചം നമുക്ക് ഈ വീടിനകത്ത് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്തും സംവിധാനിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു പറഗോളയും നമ്മെ കാത്തിരിക്കുന്നു. നല്ലൊരു ഷാൻലിയർ ഹാങ്ങിങ് ലൈറ്റുകളുമെല്ലാം നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഒരു ഭാഗമായി തന്നെയാണ് ഈ വലിയ ഹാൾ സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ ഒരു ഭിത്തി നിറയെ നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കൂടി ഈ ബെഡ്റൂമിൽ നമുക്കായി സംവിധാനിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ UTILITY AREA ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. രണ്ടു ഭാഗങ്ങളും അതിവിശാലമായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. 5.150 CENT ORIGINAL LAND-ൽ 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി WORK AREA സൗകര്യങ്ങളും സഹിതം കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തുവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.